പ്രഭാഷണം കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ ഓടി വരികയാണ്. ഓടി വന്നുകൊണ്ട് എന്റെ കൈപിടിച്ചിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദേ, എന്റെ ഉമ്മക്ക് വേണ്ടി വന്ന് ദ്വാരക്കുമോ? എന്റെ ഉമ്മക്ക് വേണ്ടി വന്ന് ദ്വാരക്കുമോ? അപ്പൊ ഞാൻ ചോദിച്ചു, ജീവിച്ചിരിക്കുന്ന ഉമ്മയാണോ അതല്ല ലോകത്തോട് വിട പറഞ്ഞു പോയ ഉമ്മയാണോ? അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്താദ്, എന്റെ ഉമ്മ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. എന്റെ ഉമ്മാന്റെ ഒരാശ പോലും എനിക്കവിടെ നിന്ന് നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എനിക്കവിടെ നിന്ന് നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നെന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മ, എപ്പോഴാ നമ്മൾ മരിക്കുന്ന എന്ന് പറയാൻ പറ്റുമോ? ഏത് സമയത്താ നമ്മൾ പോകുന്ന എന്ന് പറയാൻ പറ്റുമോ? എപ്പോഴാണ് മലക്കുൽ മൗത്ത് കടന്നു വന്ന് റൂഹ് പിടിക്കുന്ന എന്ന് പറയാൻ പറ്റുമോ? ഈ തൊട്ടടുത്തല്ലേ ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഒരു വാർത്ത വന്നത്. പ്രിയപ്പെട്ട കരളിന്റെ കഷണമായ ഉമ്മ, മണ്ണാർക്കാടുള്ള ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനായ പൊന്നുമകനിക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഉമ്മ ഇനി എന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റുമോ അത് മുഴുവനും അതാ പ്രിയപ്പെട്ട ഉമ്മ മകനിക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് കൊടുത്തു വിടുകയാണ്. അതിൽ മാംസങ്ങളുണ്ട്, പലഹാരങ്ങളുണ്ട്. ഉമ്മാക്കെന്ന് പറഞ്ഞ ഉമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, മക്കൾക്ക് എത്ര കൊടുത്താലും ആ പ്രിയപ്പെട്ട ഉമ്മക്കത് മതി വരൂല്ല. സുബ്ഹാനല്ലാഹ്, അവിടെ നിന്ന് എല്ലാ ഉമ്മ കൊടുത്തു വിടുകയാണ്. പടച്ച റബ്ബേ, ഈ ഉമ്മ കൊടുത്തുവിട്ട സാധന സാമഗ്രികളൊക്കെ എയർപോർട്ടിലേക്ക് എത്തുകയാണ്. അള്ളാഹുവേ, അത് മേടിക്കാൻ എന്റെ ഉമ്മ കൊടുത്തു വിട്ടതാണ്, എന്റെ ജീവന്റെ ജീവനായ ഉമ്മ കൊടുത്തു വിട്ടതാണ്, അതുകൊണ്ട് ഞാൻ മേടിക്കാൻ പോവുകയാണെന്ന് പറയാൻ ആ ചെറുപ്പക്കാരൻ വന്നിട്ടില്ല. എന്തേ കാരണമെന്നറിയുമോ? സൈലന്റ് അറ്റാക്ക് എന്ന് പറയുന്ന ലോകം നിന്ന് എന്ന് പറയുന്നൊരവസ്ഥയിൽ മലക്കുൽ മൗത്ത് കടന്നു വന്നു. ആ പ്രിയപ്പെട്ട പൊന്നുമകന്റെ ആത്മാവിനെ അങ്ങ് പിടിക്കുമ്പോൾ ആ ഉമ്മ വിചാരിച്ചില്ല എന്റെ മകൻ മരിക്കുമെന്ന് വിചാരിച്ചില്ല, എന്റെ മകൻ ഇനിയും ഒരുപാട് കൊല്ലം ജീവിച്ചിരിക്കുമെന്നുമ്മ വിചാരിച്ചതാണ്. ആ മകനും വിചാരിച്ചതാണ്. യാ അല്ലാ, ആ ഉമ്മ കൊടുത്തുവിട്ട സാധന സാമഗ്രികൾ മേടിക്കാനോ അത് കഴിക്കാനോ അത് കൂട്ടുകാർക്കൊന്ന് വിഹിതം വെച്ച് കൊടുക്കാനോ അവിടന്ന് ഇല്ല. അവിടുന്ന് പൊന്നുമോന് ലോകത്തോട് വിട പറഞ്ഞു പോയില്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അതാണ് മനുഷ്യന്റെ അവസ്ഥ. ഇന്ന് കാണുന്നവരെ നാളെ കാണൂല, നാളെ കാണുന്നവരെ അടുത്ത ദിവസം കാണൂല. ഇനി എനിക്കൊരു ഒരു കൊല്ലം കൂടെ കഴിഞ്ഞാ അമ്പത് വയസ്സാകും, അന്നെനിക്ക് ഉംറക്ക് പോകാമല്ലോ, അന്നെന്റെ എല്ലാം മാറുമല്ലോ, പിന്നെ എനിക്ക് പ്രാരാബ്ദങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആഗ്രഹം വെച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മ, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ കടന്നു പോകുമെന്ന്? ഈ ചെറുപ്പക്കാരെ ഓടി വന്ന് കൈപിടിച്ചിട്ട് കൈപിടിച്ച് മുത്തിയിട്ട് പൊട്ടിക്കരയുകയാ. ഒന്ന് ദ്വാരക്കുമോ? ഒന്ന് ദ്വാരക്കുമോ ഉസ്താദേ? എന്റെ ഉമ്മ പാപമാണ്, ഞങ്ങൾ വാടക വീട്ടിലാ കിടന്നിരുന്നത്. എന്റെ ഉമ്മാനെ സഹായിക്കാൻ എന്റെ പ്രിയപ്പെട്ട ബാപ്പയില്ല. എന്റെ ബാപ്പച്ചി ലോകത്തോട് വിട പറഞ്ഞു പോയി, എന്റെ ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്നെ പഠിപ്പിച്ചതെന്റെ ഉമ്മയാണ്, എന്നെ നോക്കിയതെന്റെ ഉമ്മയാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ എന്നെ നല്ലതുപോലെ പഠിപ്പിച്ചു. അവസാനം അവിടെ നിന്ന് ഞാൻ പഠിച്ചു. അള്ളാഹുവേ, നല്ല ആരോഗ്യം വന്നപ്പോ എന്നെ വിദേശത്തേക്ക് പറഞ്ഞു വിടാ ഒരുങ്ങി. ഉമ്മ അവിടെ നിന്ന് ജോലിക്ക് പോകുന്ന വീട്ടിലുള്ളവരോട് എന്റെ മകനെ കൂടെ ഒരു പ്രവാസ ലോകത്ത് വിടുന്നൊരു സന്തോഷം തരുമോ? അവരങ്ങനെ ഒരു വിസ കൊടുക്കുമ്പോൾ എന്റെ ഉമ്മ എന്നെ വിടുകയാണ്. എന്റെ ഉമ്മാക്ക് പിന്നെ ഉറക്കമില്ല. എവിടൊക്കെ ജോലിയുണ്ടോ, ഏതൊക്കെ വീടുകളിൽ ജോലിയുണ്ടോ, ആ വീടുകളിലെല്ലാം എന്റെ പ്രിയപ്പെട്ട പുന്നാരമുമ്മ കടന്നു പോവുകയാണ്. എന്തിനെന്നറിയുമോ ഉസ്താദേ? നിങ്ങൾക്ക് സമയമില്ലെന്നറിയാം, എന്നാലും എന്റെ സങ്കടമൊന്ന് കേൾക്കാൻ മനസ്സുണ്ടോ? ഞാൻ പറഞ്ഞു, മോനെ, കേൾക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നമുക്കിവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കാം, ഒരു കടയുടെ ചാരത്ത് നിർത്താ, അവിടെ നിന്നൊരു ചായയും കുടിക്കാം, നമുക്ക് വർത്തമാനം പറയാ. ഞങ്ങളങ്ങനെ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. അവൻ കണ്ണീരോടെ പറയുന്നു, ഞാൻ വിദേശത്തേക്ക് പോകാ ഒരുങ്ങുമ്പോൾ എന്റെ കഴുത്തിലങ്ങ് കെട്ടിയങ്ങ് പിടിച്ചിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കവിൾത്തടത്തിൽ മുത്തം തന്നാ. എന്റെ ഉമ്മ പറഞ്ഞു, മോനെ, ഉമ്മാക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, അത് ഇൻഷാ അല്ലാ ഉമ്മാന്റെ കുട്ടി അങ്ങ് കടന്നു പോയിട്ട് പ്രവാസ ലോകത്ത് പോയിട്ട് മകനിക്കവിടെ നിന്ന് ജോലിയൊക്കെയായിട്ട് ഈ പ്രിയപ്പെട്ട ഉമ്മ പറയാ, അള്ളാഹുവേ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ഉമ്മ എന്നെ വിളിക്കുന്നത്. ജോലിക്ക് പോയി മൂന്ന് മാസം കഴിഞ്ഞു, നാലു മാസം കഴിഞ്ഞു, അഞ്ചാമത്തെ മാസം കഴിഞ്ഞു, ആറാമത്തെ മാസം എന്റെ ഉമ്മ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറയുന്നു, അവിടെ ആ വിളിച്ചിട്ട് പറയുകയാണ്, ഉസ്താദേ, ഉമ്മ പറഞ്ഞെന്തെന്നറിയുമോ മോനെ? ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹങ്ങളില്ല, ഉമ്മാക്ക് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളില്ല. ഞാൻ അവിടെ നിന്ന് എന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള ഒരേ ഒരു സ്വപ്നമേതെന്നറിയുമോ? എന്റെ റസൂലുള്ളാഹ് എന്റെ പ്രവാചകര് കിടക്കുന്ന പരിശുദ്ധമായ മദീന അതൊന്ന് കാണാൻ കൊതിയാണ്, അതൊന്ന് കാണാൻ കൊതിയാണ്. ആ മദീന ഒന്ന് കാണണമെന്ന് ഉമ്മാക്ക് വല്ലാത്തൊരാഗ്രഹമാണ്. എന്റെ ഉമ്മയോട് ഞാനെന്ത് പറയുവാനാ? ഉദ്ദേശിച്ചതുപോലെ ശമ്പളമൊന്നുമില്ല, എന്നാലും മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു, ഉമ്മാ നിങ്ങളൊന്ന് തിരക്കുമോ എത്രയാകുമെന്ന്? അവിടുന്ന് അള്ളാഹുവേ നീറുന്ന മനസ്സോടുകൂടിയിട്ട്, സങ്കടത്തോടുകൂടിയിട്ട്, വിഷമത്തോടുകൂടിയിട്ട് അവിടുന്ന് ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ വാക്ക് കേട്ട് ഉമ്മ തിരക്കുകയാണ്. തിരക്കുമ്പോ പത്തറുപത്തി മൂവായിരം രൂപയാകുമെന്ന് പറയുമ്പോൾ മകൻ പറഞ്ഞു, ഉമ്മാ ഇത്രയും കാശെന്റെ കയ്യിൽ വരണമെങ്കിൽ ഒരു മൂന്ന് മാസം കൂടെ വേണം ഉമ്മ, എങ്കിലേ അതിന്റെ ആ സമ്പത്തെന്റെ കയ്യിലൊന്ന് കിട്ടുള്ളൂ ഉമ്മ എന്ന് പറഞ്ഞപ്പോ എന്റെ ഉമ്മയൊന്ന് മെല്ലെ ഒന്ന് ശ്വാസം പിടിച്ചു പറഞ്ഞു, മോനെ പ്രശ്നമില്ല, നീ എവിടെ കഷ്ടപ്പെടുകയാണ്, ഉമ്മ ഒരാഗ്രഹം പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്ക് നിന്നോടല്ലേ പറയാൻ പറ്റൂ, നിന്റെ ബാപ്പ ഇല്ലല്ലോ പൊന്നുമോനെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഉമ്മ എന്നോടല്ലാതെ എന്റെ ഉമ്മ ആരോട് പറയുവാനാണ്, ആരോട് സങ്കടം പറയാനാണ്, ആരോട് ദുഃഖം പറയാനാണ്, അതുകൊണ്ട് എന്റെ ഉമ്മ സങ്കടപ്പെടണ്ട. അവിടെ നിന്ന് ഉസ്താദേ മൂന്ന് മാസം കഴിഞ്ഞു. അവസാനം അവിടെ നിന്ന് എന്റെ ഉമ്മാനെ ഞാനും കൂടെ പോയിട്ട് എന്റെ ഉമ്മാനെ ഒന്ന് ഉംറയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് എന്റെ ഉമ്മ ഒറ്റക്ക് പോകണ്ട, ഞാനും കൂടെ പോകണമെന്ന് പറഞ്ഞപ്പോ എന്റെ അറബി എനിക്ക് ഉംറയ്ക്ക് പോകാനുള്ള കാശ് തന്നു. എന്റെ പ്രിയപ്പെട്ട പുന്നാര ഉമ്മാക്ക് ഞാനും ഉണ്ടാക്കി. അങ്ങനെ അതാ ഉമ്മാനെ വിളിച്ചു പറഞ്ഞു, ഉമ്മാ ഞാൻ നാട്ടിലേക്ക് വരികയാണ്, എന്റെ ഉമ്മ സങ്കടപ്പെടല്ല, എന്റെ ഉമ്മ ദുഃഖിക്കല്ല, എന്റെ ഉമ്മ വേദനിക്കല്ല, പോകാനുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങിക്കോ ഉമ്മ, ഞാൻ വന്ന പാടെ നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരുമിച്ചങ്ങ് കടന്നു പോകാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് സങ്കടത്തോടെ വേദനയോടെ മകനവിടുന്ന് നാട്ടിലേക്കൊന്ന് വരാ ഒരുങ്ങുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മൂത്താപ്പ എന്നെ വിളിക്കുകയാണ്. ഞാൻ എയർപോർട്ടിൽ നാട്ടിൽ വരാൻ നിൽക്കുമ്പോഴാ എനിക്ക് ഫോൺ കോള് വരുന്നത്, മോനെ ഫ്ലൈറ്റ് അവിടെ നിന്ന് കയറിയോ? ഇൻഷാ അല്ലാ ഇപ്പൊ കയറാ നിൽക്കുകയാണ്, എന്നോട് ഒന്നും പറഞ്ഞില്ല. എന്നാ ശരി. അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി നാട്ടിലേക്ക് വന്ന് എയർപോർട്ടിലേക്ക് എറണാകുളത്താ വന്നത്. എയർപോർട്ടിലേക്ക് വന്നു, എന്നെ കൂട്ടാൻ എന്റെ മൂത്താപ്പയും മക്കളും വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എവിടെ എന്റെ ഉമ്മ എവിടെ?
ഉമ്മാനെ കൊണ്ടുവന്നില്ലേ? എനിക്കെന്റെ ഉമ്മയാണ് കാണാനുള്ളത്. അവരൊന്നും മിണ്ടിയില്ല. ശ്വാസം മടക്കി പിടിച്ച് വാമോനെ പറയാ, ഉമ്മ വന്നില്ലടാ എന്ന് പറഞ്ഞവരെന്നോട് ഒന്നും പറയാതെ അവരെന്നെ വിളിച്ച് വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോകുമ്പോഴാണ് അള്ളാഹുവേ, വീടിന്റെ മുറ്റത്ത് മുഴുവനും ആളുകൾ കൂടി നിൽക്കുകയാണ്. പടച്ചവന് എന്തേ സംഭവിച്ചു പോയത്? ചെന്ന് നോക്കുമ്പോഴോ മോനെ, ഉമ്മാക്ക് ഉംറയ്ക്ക് പോകണമെന്ന് പറഞ്ഞ പ്രിയപ്പെട്ട ഉമ്മ വെള്ളത്തുണി കൊണ്ടങ്ങ് പുതപ്പിച്ചിട്ടിരിക്കുന്ന ഉസ്താദ്. എനിക്കത് താങ്ങാൻ പറ്റുമോ? എനിക്കത് സഹിക്കാൻ പറ്റുമോ? വല്ലാത്തൊരത്ഭുതമായില്ലേ? എന്റെ ഉമ്മാനെ കൊണ്ടുപോകാനുള്ള സാമ്പത്തികവുമായി കടന്നു വന്നതാണ്. അവസാനം എന്നോട് പറഞ്ഞന്ന് കോവിഡ് വന്നിട്ടില്ല. അവൻ പറഞ്ഞു, ഉസ്താദേ, ഈ ഒരു അറുപത്തി മൂവായിരം രൂപയുണ്ട്, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവരെ നിങ്ങൾ ഉംറയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞാനും എന്റെ വാഹനം ഓടിച്ചു കൊണ്ടെന്ന് കടന്നുപോയ പന്തല്ലൂർ സയ്യിദവറുകളുണ്ട്. ഞാൻ പറഞ്ഞു, അവരുടെ കയ്യിലേക്ക് നീ കാശ് കൊടുക്ക്. അവിടെ നിന്ന് കൊടുത്തു. അൽഹംദുലില്ലാ. ഉമ്മാനെ കൊണ്ടുപോകാൻ പറ്റിയില്ല, അതുകൊണ്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്ന പൊന്നുമകനിക്ക് ആ പൊന്നുമകന്റെ ഉമ്മാന്റെ കബർ വിശാലമാകാൻ ആ തന്ന കാശിന് അള്ളാന്റെ പ്രവാചകരുടെ കുടുംബത്തിൽപ്പെട്ടൊരു സയ്യിദവറുകളെ അവിടെ അന്നത്തെ യാത്രയിൽ നമ്മൾ കൂടെ കൂട്ടി. എന്നിട്ടോ അല്ലാ അല്ലാ ഈ പ്രിയപ്പെട്ട ഉമ്മക്ക് വേണ്ടി ഒരു ഉംറ ചെയ്യിപ്പിച്ചു. അങ്ങനെ എത്രയോ അനുഭവങ്ങളാണ്. അള്ളാഹുവേ, ആശിക്കുമ്പോൾ ആശിച്ചത് കിട്ടൂല. അതുകൊണ്ട് പിന്നത്തേക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കരുത്. ഇനിയും എനിക്കൊരുപാട് വയസ്സുണ്ട്, നാൽപ്പത് വയസ്സും മുപ്പത് വയസ്സുമല്ലേ ആയിട്ടുള്ളൂ, ഇനിയും അതുകൊണ്ട് സമയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കടക്കല്ല ഉമ്മ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമുക്ക് ആരോഗ്യം തരുമ്പോൾ, നമുക്ക് സന്തോഷം തരുമ്പോൾ, നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് തരുമ്പോൾ എന്തിനാ നമുക്കൊരുപാട് സ്വർണമുണ്ട്. ഞാൻ ഇത് പറയുമ്പോ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാ മതിയല്ലോ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാനുള്ളതല്ല, എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാനുള്ളതല്ല. ഉമ്മാ, നിങ്ങൾക്ക് റബ്ബ് തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്വർണം അല്ലാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. സ്വർണം അല്ലാഹു നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, കമ്മൽ തന്നിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും ജോഡി കമ്മലുള്ളവരുണ്ട്, വളകളുള്ളവരുണ്ട്, പാദസരങ്ങളുള്ളവരുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഒരെണ്ണമെന്ന് മാറ്റിവെക്കുമോ? എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? ഒരു രോഗം വന്നാൽ അല്ലാഹുവേ പടച്ച തമ്പുരാ, ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം ആർക്കെങ്കിലും വെച്ചാൽ അല്ലാ, ഈ ദാറുസ്സലാമിന്റെ കുടുംബത്തിലുള്ളവരാക്കും അങ്ങനത്തെ ഒരു രോഗം കൊടുക്കല്ല അല്ലാ, വിഷമം കൊടുക്കല്ലേ അല്ലാ, സങ്കടം കൊടുക്കല്ലേ അല്ലാ.
പടച്ച റബ്ബേ, റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, ആ രോഗം വന്നാ കമ്മലൂരി കൊടുക്കും, വളവൂരി കൊടുക്കും, പാദസരമൂരി കൊടുക്കും, കല്ലാമൂരി കൊടുത്ത് മാല ഊരി കൊടുക്കും. എങ്ങനെയെങ്കിലും ഈ രോഗമൊന്ന് മാറിയാ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഊരിക്കൊടുത്തിരുന്ന പലരും അള്ളാഹുവെ എല്ലാം അവിടെ നിന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം അവർ ഒന്നുമല്ലാതെ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ എത്രയോ ആളുകളുണ്ട് ഉമ്മ, എത്രയോ ആളുകളുണ്ട് പെങ്ങളെ. അതുകൊണ്ട് മനസ്സ് കൊടുക്കുമോ മദീനയില്? അതുകൊണ്ട് അള്ളാഹു ആരോഗ്യം തന്നപ്പോ, അള്ളാഹു സന്തോഷം തന്നപ്പോൾ, അള്ളാഹു നിഅമത്ത് തന്നപ്പോ, അള്ളാഹു സ്വർഗത്തിന്റെ വഴികൾ തന്നപ്പോൾ ആ ഒരു വഴിയിൽ, ആ ഒരു സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും കടന്നു പോകണം. എവിടെ? മദീനത്തിന്റെ മുത്തേ നബിയുൽ ഹറമൈൻ വസീലത്തിന ഫിത്താറൈൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ. ഇത് പറയുമ്പോ നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ മുഴുവൻ ഞാൻ എന്റെ കൂടെ വരാ ഞാൻ നിർബന്ധിക്കൂല. ഞാൻ പോകുമ്പോൾ ആഗ്രഹമുള്ളവർക്ക് എന്നോടൊപ്പം വരാ, എന്റെ കൂടെ നിങ്ങൾ വന്നേ പറ്റുമെന്നൊരിക്കലും ഞാൻ പറയൂല. അതുകൊണ്ട് ഇൻഷാ അല്ലാ ജീവിതത്തിൽ പടച്ചറബ് ആരോഗ്യം തരുന്ന സമയത്ത് മക്കത്തെത്തണം, അവിടെ അമലുകൾ ചെയ്യണം, അവിടെ ഖുർആൻ ഓതണം, അവിടെ നിസ്കരിക്കണം, അവിടെ നല്ലതുപോലെ തവാഫ് ചെയ്യണം, സഈ ചെയ്യണം. വയസ്സായിട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ പോയിട്ട് എന്ത് കാര്യമാണ്? സഈ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം കാലുവേദനിക്കുകയാണ്. തവാഫ് ചെയ്യാൻ പറ്റുന്നില്ല, കൈവേദനിക്കുകയാണ്, ശരീരം കുഴയുകയാണ്. അതുമാത്രവുമല്ല വാർദ്ധക്യത്തിന്റെ പല അവസ്ഥയും മൂത്രം നിൽക്കുന്നില്ല, അങ്ങനത്തെ പല സങ്കടങ്ങളും വരികയാണ്. അതുകൊണ്ട് അതെല്ലാം അങ്ങനത്തെ വിഷമങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും വന്നു ചേരുന്നതിന് മുമ്പ് അവിടത്തേക്ക് എത്താറെന്ന് നീയത്ത് വെച്ചോ. അള്ളാഹുവേ, ഈ ദാറുസ്സലാമിൽ ഇരുന്നു കൊണ്ട് നീയത്ത് വെച്ചുകൊണ്ട് കാതോർത്തുകൊണ്ട് കാത്തിരിക്കുന്നവർ അവിടെ എത്താനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ, നീ പ്രദാനം ചെയ്യണേ അല്ലാ. പടച്ചോനെ, ഒരാളെയും അവിടെ എത്താതെ മരിപ്പിക്കല്ല അല്ലാ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ പൊന്നു പെങ്ങന്മാര്, പൊന്നുപ്പമാര്, പൊന്നു ചെറുപ്പക്കാര്, അല്ലാഹുവേ അവരെ എല്ലാവരെയും അവിടെ എത്തിക്കണേ അല്ലാ. അവിടെ എത്തിച്ച് അല്ലാഹുവേ ആ പുണ്യഭൂമി ഒന്ന് കണ്ടിട്ട്, പരിശുദ്ധമായ കഅബ കണ്ടിട്ട്, അള്ളാന്റെ ഹബീബിന്റെ വെള്ളക്കൊട്ടാരം കണ്ടിട്ട് നല്ലതുപോലെ വിട പറയാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
എപ്പോഴാണ് നമ്മൾ പോകാമെന്ന് പറയാൻ പറ്റൂല. ഏത് സമയത്താണ് നമ്മൾ പോകുന്നതെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് വേണം? ഉള്ള സമയത്ത് എങ്ങനെങ്കിലും അവിടെ എത്താൻ വേണ്ടിയിട്ട് മനസ്സ് കൊതിക്കണം, മനസ്സ് കൊതിക്കണം. അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ്. ഞാനൊക്കെ അൽഹംദുലില്ലാ അവിടെ എത്തണമെന്ന് കൊല്ലങ്ങളോളം നിയ്യത്ത് വെച്ചു. സാമ്പത്തികം വേണ്ടേ? ആ സമയത്ത് അൽഹംദുലില്ലാ പല തവണ പല തവണ ഒരുപാട് ആളുകളെ പരിശുദ്ധമായ ഉംറയ്ക്ക് കൊണ്ടുപോകുവാനും അവിടുത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാനും പരിശുദ്ധമായ സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് അവർക്കൊക്കെ ദുആ ചെയ്യാൻ നേതൃത്വം കൊടുക്കുവാനും എനിക്ക് അവസരം കിട്ടി അൽഹംദുലില്ലാ. ഏറ്റവും വലിയ സന്തോഷം ഒരുപാട് ആളുകൾക്ക് അവിടെ വെച്ചും നസീഹത്തുകൾ കൊടുക്കാൻ, എല്ലാ ദിവസവും അവിടെ എന്നാൽ കഴിയുന്നത് അവിടെ മജ്ലിസുന്നൂർ, അതുപോലെ ദിക്ർ, അതുപോലെ അൽഹംദുലില്ലാ പഠന ക്ലാസ്, മൗലിദിന്റെ സദസ്സ് പരിശുദ്ധമായ മക്കത്ത് വെച്ചുകൊണ്ട് ഞാൻ അവിടെ എന്റെ കൂടെ വന്നവർക്കൊക്കെ അൽഹംദുലില്ലാ മനസ്സിന് കുളിർമ വരുത്തുന്ന കോലത്തിൽ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പലരും അവരുടെ കുടുംബത്തിൽ വിട പറഞ്ഞവരുടെ അവസ്ഥ പറയും, അതുപോലെ നാട്ടിലുള്ളവരുടെ സങ്കടം. അതെല്ലാം ആ പുണ്യഭൂമിയിൽ നമ്മളെല്ലാവരും എല്ലാം നമ്മുടെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഒരു മണിക്കൂർ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ദിക്റും ദുആയൊക്കെയായി ഒരുമിച്ച് കൂടിയിട്ടാ നമ്മൾ ചെന്ന് കിടന്നുറങ്ങാറുള്ളത്. അതൊരു വല്ലാത്തൊരു കുളിർമയാണ് മനസ്സിന്, വല്ലാത്തൊരു ആനന്ദമാണ്. അവിടെ വെച്ച് ദീന് കേൾക്കുക, അവിടെ വെച്ച് ഇൽമു പറയുക, അവിടെ വെച്ച് നന്മകൾ ചെയ്യുക, അല്ലേ? എന്തൊരു സന്തോഷമാ. ചില ആളുകൾ അവിടെ മൗലിദിന്റെ സദസ്സ് വരുമ്പോ ഇനി എത്ര വലിയ വിലയാണെങ്കിലും പോയി ഈത്തപ്പഴം മേടിച്ചിട്ട് വരും, ചീരണിയായി കൊടുക്കും. പുണ്യഭൂമിയല്ലേ, അവിടൊക്കെ വെച്ച് കൊടുത്താൽ ഇരട്ടി ഇരട്ടി പ്രതിഫലമല്ലേ? അതുകൊണ്ടങ്ങനെ ചെയ്തുകൊണ്ട് കടന്നു വരാറുണ്ട് അൽഹംദുലില്ലാ. ഇതുപോലെ സാധുക്കളായ ആളുകളെ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ വന്നപ്പോൾ അല്ലാഹുവേ അല്ലാഹുവേ, ഞാൻ പല സഹോദരന്മാരെയും കണ്ടുമുട്ടി. അവരോട് ഞാൻ പറഞ്ഞു കുറെ പാപങ്ങളുണ്ട് അല്ലാഹുവേ. അങ്ങനെ പതിനാറോളം ആളുകൾ അൽഹംദുലില്ലാ സാധുക്കളായ ഒരുപാട് ചെറുപ്പക്കാര് സഹായിച്ചിട്ട് ഉംറയ്ക്കെത്തിക്കാൻ എനിക്ക് അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്റെ കിബർ പറയുകയല്ല, അല്ലാഹു എനിക്ക് തന്ന സൗഭാഗ്യം പറയുകയാണ്. അല്ലാഹുവേ അല്ലാഹുവേ, നീ അവരെ എല്ലാവരെയും നിന്റെ സ്വർഗത്തിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ. മുത്തിന്റെ വെള്ളക്കൊട്ടാരത്തിലെത്താൻ, അവിടെ ഖത്തമുകളൊക്കെ ചെയ്യാനും ജന്നത്തുൽ ബഖീഇൽ അന്ത്യവിശ്രമം കൊള്ളാനും ആഗ്രഹമുണ്ട് അല്ലാ. അങ്ങനെ പറഞ്ഞവരുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, എനിക്കെന്റെ വിവാഹം കഴിഞ്ഞിട്ട് അവിടെ എത്തിപ്പെട്ടാൽ ദുആ ചെയ്യണേ. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ. അല്ലാഹുവേ, അങ്ങനെ ആരെല്ലാം ആഗ്രഹിച്ചോ അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ദാറുസ്സലാമിന്റെ പ്രിയപ്പെട്ടവരെ സ്വീകരിക്കണം റബ്ബേ. അവരോരോരുത്തരുടെ കമന്റുകൾ വായിച്ചു അല്ലാ, അവരെന്തൊക്കെയാണ് എഴുതിയത് അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ. ഈ പരിപാടി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ടല്ലോ പടച്ചവനെ, അവരുടെയൊക്കെ ആഗ്രഹം അറിഞ്ഞിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ. എനിക്കവിടെ എത്തണമെന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ, പരിശുദ്ധമായ മദീനയിൽ എത്തിക്കണേ അല്ലാ. അവിടെ ചെന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിനോട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അല്ലാ ഞങ്ങളെ ഒരുമിച്ച് നിന്റെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ. ഞങ്ങളുടെ അല്ലാ ഞങ്ങളുടെ അയൽവാസിയായി ഞങ്ങളുടെ മുത്തിനെ നൽകണേ അല്ലാ. പടച്ചോനെ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗം തന്നിട്ട് പരീക്ഷിക്കല്ല അല്ലാ. ഉസ്താദേ, ഉമ്മയുടെ ആണ്ടാണ്, ബാപ്പയുടെ ആണ്ടാണ്, ഒന്ന് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞൊരുപാട് ഉപ്പമാരുമ്മമാരുണ്ട്. അല്ലാഹുവേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ കബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. സന്തോഷത്തിന്റെ വീടാക്കണം അല്ലാ, ആനന്ദത്തിന്റെ വീടാക്കണം അല്ലാ, സ്വർഗത്തിന്റെ പരിമളം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് അനുയോജ്യമായ വീട് കൊടുക്കണേ അല്ലാ. വീടിന്റെ പണി തുടങ്ങിയവരുണ്ട്, അവർക്ക് പടച്ചോനെ അല്ലാഹുവേ ആ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, റഹ്മാനും റഹീമുമായ അല്ലാ, ഞങ്ങളുടെ മക്കളെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് ജീവനാണ്. ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് സങ്കടം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പുന്നാര മക്കൾക്ക് രോഗം തന്നിട്ട് നീ കിടത്തിക്കളയല്ലേ അല്ലാ. ഇൻഷാ അല്ലാ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞെട്ടപ്പെട്ടവർ, അതിനെ കൊണ്ടുവരുന്നവർ, അതിനെ നിങ്ങളെ കാണണേ എന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും കൂടെ കൊണ്ടുവരുന്നവർ, അങ്ങനെ പലരുമുണ്ടല്ലോ. എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉപ്പാക്ക് സുഖമില്ല, ശിവയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നീ സ്വീകരിക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.